ആയിരത്തി എണ്ണൂറ് രണ്ടായിരം രൂപ നിരക്കിലൊക്കെ നിങ്ങളൊരു മിക്സി വാങ്ങാൻ ഉദ്ദേശിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു മിക്സി എന്ന് പറയുന്നത് butterfly യുടെ ആരോ എന്ന് പറയുന്ന മിക്സർ ഗ്രൈൻഡറാണ്. ഇതിനോടൊപ്പം നമുക്ക് മൂന്ന് ജാറുകളാണ് കിട്ടുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ജാറുകൾ തന്നെയാണ് കിട്ടുന്നത്. ഇതിന് ഒരു വർഷത്തെ കമ്പനി വാറൻറ്റിയും കൊടുക്കുന്നുണ്ട്. ഈ ഒരു റേറ്റിനൊക്കെ കിട്ടുന്ന പല മിക്സികളിലും ചിലപ്പോൾ നല്ല ശബ്ദമായിരിക്കും, ഭയങ്കരമായിട്ടുള്ള നോയ്സൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അതിനെ വെച്ചിട്ടൊക്കെ നോക്കുമ്പം ഇതിലല്പം നോയ്സ് കുറവാണ്. ഇതിനു മുമ്പ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വേറൊരു മിക്സിയിൽ അത്യാവശ്യം നല്ല നോയ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ അത്യാവശ്യം നോയ്സ് കുറവാണ്. അത്യാവശ്യം നല്ലൊരു മോട്ടറൊക്കെ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. മാത്രമല്ല നല്ല review ഉള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. ഓൺലൈനിലേക്ക് അത്യാവശ്യം നല്ല review ഉള്ള, ഏറ്റവും കൂടുതൽ review ഉള്ള ഒരു പ്രോഡക്റ്റാണ്. ഈ ഒരു റേറ്റിലുള്ള ഒരു പ്രോഡക്റ്റിനെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ നിങ്ങൾ എടുക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. അഞ്ഞൂറ് വോൾട്ടിൻ്റെ ഒരു പവർഫുള്ളായിട്ടുള്ള മോട്ടറാണ് ഇതിനകത്ത് വരുന്നത്. അത്യാവശ്യം നല്ലൊരു മോട്ടോർ തന്നെയാണ്. ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുക, അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ഷോപ്പ് ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിരിക്കുക, അവിടെ നിന്ന് നിങ്ങൾക്കത് വാങ്ങാൻ പറ്റും. ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.